നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയുമെല്ലാം ശക്തിപ്പെടുത്തുമ്പോൾ ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ കടുത്ത പ്രതിരോധമാണ് തീർക്കുന്നത്. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ചിലി. ഗാസയിലെ പാലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളിൽ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ചിലി ആവശ്യപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ ജൂണിൽ തന്നെ ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ അതിക്രമങ്ങൾ ഗാസയിലെ കുട്ടികളെയും സ്ത്രീകളെയും സാരമായി ബാധിക്കുന്നുവെന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യം കൂടിയായ ചിലി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ നീക്കത്തിനെതിരെ നാഷണൽ കോൺഗ്രസിൽ ശക്തമായി പ്രതികരിച്ച ബോറിക് വംശഹത്യാ കേസിൽ പങ്കുചേരുമെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹു സർക്കാരിനെതിരായ കേസിൽ ചിലി കക്ഷി ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ചിലിയുടെ അപേക്ഷ ലഭിച്ചതായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കി. എന്നാൽ ചിലിയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ല. നിലവിൽ മെക്സിക്കോ, ലിബിയ, ഫലസ്തീൻ, സ്പെയിൻ, കൊളംബിയ, നിക്കരഗ്വ എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കണമെന്ന് അന്താരാഷ്ട്ര കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2023 ഡിസംബർ 31-നാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക വംശഹത്യാ കേസ് ഫയൽ ചെയ്യുന്നത്. തുടർന്ന് ഗാസയിലെ സൈനിക നടപടി ഇസ്രായേലി ഭരണകൂടം അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനായി റാഫയുടെ അതിർത്തികൾ തുറക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന ആരോപണങ്ങൾ ഐക്യരാഷ്ട്രസഭയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സമിതി അന്വേഷണം നടത്തണമെന്നും അന്താരാഷ്ട്ര കോടതി പറഞ്ഞിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം ഉത്തരവിനെ തുടർന്ന് സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് ഇസ്രായേൽ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര കോടതിയുടെ നിർദ്ദേശങ്ങളെ മാനിക്കാതെയാണ് ഇസ്രായേൽ ഇപ്പോഴും ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഗാസയ്ക്ക് പിന്നിലെ വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രായേൽ സൈനിക നടപടി വ്യാപിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ തീവ്രവാദം ചെറുക്കുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വിശദീകരണം. അതേസമയം നെതന്യാഹുവിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്കും ഹമാസ് നേതാക്കൾക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് പ്രോസിക്യൂട്ടർ കരീം ഖാൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നീക്കത്തെ എതിർത്ത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേൽ വിഷയം കോടതിയുടെ പരിധിക്കുള്ളിൽ വരില്ലെന്ന് ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ കക്ഷി ചേരുന്നത്.